നമസ്കാരം. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഞാൻ ഈ ജ്യോതിഷ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ വിഷയം പൂയം നക്ഷത്രക്കാരുടെ സ്വഭാവ വിശേഷങ്ങളാണ്. പൂയം നക്ഷത്രക്കാർക്ക് ജീവിതത്തിലുണ്ടാകുന്ന ചില കാര്യങ്ങളും അവരുടെ ചില പ്രത്യേകതകളുമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇതൊരു സാമാന്യമായ പൂയം നക്ഷത്രക്കാരുടെ സാമാന്യമായ ഒരു ഫലമാണ്. ഓരോ പൂയം നക്ഷത്രക്കാരും അവരുടെ ജനന സമയവും അതുപ്രകാരമുള്ള ജാതകവും ഗ്രഹനിലയും കൂടി ഒത്തുവന്നാലേ ഈ പറയുന്ന ഫലത്തിൽ ഫലം പൂർണ്ണമാകുകയുള്ളൂ. പലർക്കും പല ജീവിതാനുഭവങ്ങൾ ഉണ്ടായെന്ന് വരും. അതുകൊണ്ട് മൊത്തത്തിൽ ഒരു പൂയം നക്ഷത്രക്കാരുടെ മൊത്തത്തിലുള്ള സാമാന്യമായ ഒരു ഫലമാണ്, അല്ലാതെ ഒരു വ്യക്തിയെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഫലമല്ല. ഒരു സാമാന്യമായ, അതായത് പൂയം നക്ഷത്രക്കാരുടെ മൊത്തത്തിലുള്ള ഒരു സാമാന്യമായ ഫലമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ എൻ്റെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ, എൻ്റെ ചാനൽ നിങ്ങൾ ഈ വീഡിയോയിൽ വരുന്ന പ്രോഗ്രാം കാണുന്ന നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതൊന്ന് ചെയ്താൽ വളരെ എൻ്റെ ഇനി വരുന്ന എൻ്റെ വീഡിയോകളെല്ലാം, ജ്യോതിഷപരമായ വീഡിയോകളെല്ലാം നിങ്ങൾക്ക് അതിലൂടെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പം ഞാൻ ഞാൻ പറയുന്നത് പൂയം നക്ഷത്രക്കാരുടെ വിശേഷങ്ങളാണ്. പൂയം നക്ഷ പൂയം നാളിന് കാലുണ്ട് എന്ന് ഒരു അഭിപ്രായമുണ്ട്. പൂയം നക്ഷത്രക്കാർക്ക് കാലുണ്ട് എന്ന്, അതായത് പൂയം നാളിൻ്റെ ഓരോ കാലിൽ, അതിലൊന്ന് ഒരു കാലെന്ന് പറയുന്നത് നാലിലൊന്നാണ്. ആ അതിൽ ജനിക്കുന്നവർക്ക്, ആ കാലിൽ ജനിക്കുന്നവർക്ക് ചില ദോഷാനുഭവങ്ങൾ ഉണ്ടാകും എന്ന് ആചാര്യന്മാർ പറയുന്നുണ്ട്. അത് ഓരോ നക്ഷത്രക്കാരും അവരുടെ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ്, ജാതക പരിശോധന നടത്തണം. അവർ ജനിച്ച സമയം ഏത് കാലിലാണ് ഇവർ ജനിച്ചത്, പൂയത്തിന്റെ ഏത് കാലിലാണ് ഇവർ ജനിച്ചത് എന്ന് നോക്കിയാൽ അത് പൂർണ്ണമായി മനസ്സിലാകുകയുള്ളൂ. ഇത് നമുക്ക് സാമാന്യമായിട്ടല്ലേ ഇത് പറയാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് സാമാന്യമായി പറയുകയാണെങ്കിൽ പൂയം നക്ഷത്രക്കാരുടെ ഈ പൂയം നക്ഷത്രക്കാർ ജനിക്കുന്ന ആ കാല് വെച്ചിട്ടുള്ള ഫലം നിങ്ങൾ ജാതക പരിശോധനയിലൂടെ കാണേണ്ടതാണ്. എന്നാൽ പൊതുവെ പറഞ്ഞാൽ പൂയം നക്ഷത്രക്കാരുടെ കാർക്കുള്ള വിശേഷം താൻ തനിക്കും മാതാവിനും പിതാവിനും അമ്മാവിനും ഈ കാല്, ഈ പൂയം നക്ഷത്രക്കാരുടെ കാലുകൊണ്ട്, കാലെന്ന് പറഞ്ഞാൽ നാലിലൊന്ന് ഭാഗം കൊണ്ട് ചില പ്രശ്നങ്ങൾ അവർക്ക് ഉണ്ടാകുന്നതാണ്. അതായത് ഈ ജാതകനും മാതാവിനും പിതാവിനും അമ്മാവിനും അതൊക്കെ ചില സമയ ആ സമയങ്ങളിൽ നോക്കിയിട്ടാണ് അതിൻ്റെ ദോഷങ്ങൾ പറയാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ മൊത്തത്തിൽ നോക്കുമ്പോൾ ഉള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ കാല് വന്നിട്ടുണ്ടെങ്കിൽ ആ കാല് ഏതിലാണ് ഉൾക്കൊണ്ട്, ആ സമയത്ത് ഏതിലാണ് ഉൾക്കൊണ്ട് ഇരിക്കുന്നത് എന്ന് നോക്കിയിട്ട് വേണം അതിൻ്റെ പൂർണ്ണമായ ഫലം ഉൾക്കൊള്ളാൻ. അപ്പോൾ ഈ സാമാന്യമായ ഈ ചെറിയ ഫലം ഈ ചെറിയ ഫലം നിങ്ങളുടെ അറിവിലേക്ക് ഞാൻ പറയുകയാണ്. പൂയം നാളുകാരുടെ മൊത്തത്തിലുള്ള സാമാന്യ ഫലം. പൂയം നാളുകാരെ സംബന്ധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത അവരുടെ മനസ്സിന് ദൃഢത കുറയുന്നു എന്നതാണ്. ഇവരുടെ മനസ്സിന് ഈ മനക്കട്ടിയില്ലാത്തവരായിരിക്കും. അത് ദൃഢത കുറയുന്നു എന്ന് പറഞ്ഞ ഇവർ മനക്കട്ടിയില്ലാത്തവരായിരിക്കും. തീരുമാനങ്ങൾ എടുക്കും എടുക്കേണ്ടി വരുമ്പോൾ അവർ ആശങ്കാകുലരായി മാറുകയും ചെയ്യും. ഓരോ തീരുമാനത്തിനും അനുകൂലവും പ്രതികൂലവുമായ ചിന്തകൾ അവരുടെ മനസ്സിലേക്ക് ഇരച്ചു കയറുകയും അവരെ ധർമ്മസങ്കടത്തിലാക്കുകയും ചെയ്യും. ചില സമയങ്ങളിൽ പലപ്പോഴും എടുക്കുന്ന തീരുമാനങ്ങൾ പരാജയത്തിലേക്ക് നയിക്കുന്നതായും വരാവുന്നതാണ്. അവരെടുക്ക ചില തീരുമാനങ്ങൾ അവരെടുത്താൽ അത് ചിലപ്പോൾ ഇവർക്ക് പരാജയമായി സംഭവിക്കുകയും ചെയ്യും. വലിയ ആലോചന വലിയ ആലോചന കൂടാതെ ഓരോന്നിലും എടുത്തു ചാടി പ്രവർത്തിക്കുന്ന സ്വഭാവം കുറെയെല്ലാം ഇവർക്കുണ്ട്. പക്ഷേ ഏത് പ്രവർത്തനത്തിലേർപ്പെട്ടാലും അങ്ങേയറ്റം ആത്മാർത്ഥത കൂടി ആത്മാർത്ഥതയോടുകൂടി അധ്വാനിക്കുകയും ഇവർ ചെയ്യും. ആ എന്ത് പ്രവൃത്തി ഏർപ്പെട്ടാലും അതിലവർ മടിച്ചു നിൽക്കാതെ ആ പ്രവൃത്തിയിൽ ഇവർ ആത്മാർത്ഥത കാണിക്കും. പരാജയങ്ങളുണ്ടായാലും ഏർപ്പെട്ട പ്രവർത്തനത്തിൽ നിന്നും ഇവർ അണുവിട പിന്മാറുകയില്ല. ബുദ്ധിമുട്ടുകൾ ക്ഷമയോടെ ഇവർ സഹിക്കും. ആ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ അതിൽ വരുന്ന ബുദ്ധിമുട്ടുകൾ ഇവർ ക്ഷമയോടെ അത് സഹിക്കുകയും ചെയ്യും. ശുദ്ധഹൃദയന്മാരാണ് ഇവർ. ഇവർ പരമശുദ്ധരാണ്, ശുദ്ധഹൃദയന്മാരാണ് ഇവർ. ആർക്കെങ്കിലും ഉപദ്രവം ഉണ്ടാകണമെന്ന് ഒരിക്കലും ഇവർ ആഗ്രഹിക്കുന്നവരല്ല. അന്യർക്ക് ഉപദ്രവം ചെയ്യുന്നവരെ വെറുക്കുന്ന വെറുക്കുകയും അവരിൽ നിന്ന് അകന്നു കഴിയാൻ ശ്രമിക്കുകയും ചെയ്യുന്നവരാണ് ഇവർ. നീതിനിഷ്ഠയും നിഷ്പക്ഷതയും ഇവരുടെ സ്വഭാവ വിശേഷങ്ങളാണ്. എന്ത് കാര്യത്തിലാണെങ്കിലും അവർ സത്യവും നീതിയും ധർമ്മവും നോക്കിയാണ് ഓരോ കാര്യങ്ങളും ചെയ്യുകയുള്ളൂ. പലവിധ പ്രവർത്തനങ്ങളും പൂയം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. പലവിധ പരിവർത്തനങ്ങളും, പ്രവർത്തനങ്ങൾ മാത്രമല്ല പലവിധത്തിലുള്ള പരിവർത്തനങ്ങളും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. ബാല്യം അത്ര മെച്ചമായിരിക്കുകയില്ല. ഇവരുടെ ചെറുപ്പ സമയം, അതായത് ബാല്യകാലത്ത് അത്ര ഗുണകരമാവില്ല ബാല്യകാലം. സാമ്പത്തിക ക്ലേശങ്ങൾ ഈ കാലത്ത് ഇവർക്ക് അനുഭവത്തിൽ വരാനും സാധ്യതയുണ്ട്. വേണ്ടത്ര നിയന്ത്രണമില്ലാതെ വന്നാൽ ഈ കാലത്ത് ഇവർ തെറ്റായ വഴികളിൽ അകപ്പെട്ടു പോയി എന്നും വരാം. അതായത് ഇവരെ സംബന്ധിച്ച് ചില തെറ്റായ വഴികളിൽ ഇവർക്ക് നേതൃത്വം കൊടുക്കുവാനോ അവരെ നേരായ വഴിക്ക് നടത്താനോ ആരുമില്ലാതെ വന്നാൽ ഇവർ ചില തെറ്റായ വഴികളിൽ അകപ്പെട്ടു പോകാനും സാധ്യതയുണ്ട്. സ്വന്ത പരി സ്വന്തമായുള്ള പരിശ്രമം കൊണ്ടായിരിക്കും ജീവിതത്തിൽ ഇവർ നേട്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നത്. ഉന്നത വിദ്യാഭ്യാസം നേടുന്നവരാണ് ഈ നക്ഷത്രക്കാർ. അസാധാരണമായ ബുദ്ധിശക്തി പൂയം നാളുകാർക്ക് കൈമുതലായുള്ളവരാണ്. നല്ല ബുദ്ധിശക്തിയും സാമർഥ്യവും ഇവർക്കുണ്ടാകുന്നതാണ്. അവർ പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ മനസ്സിലാക്കുകയും സന്ദർഭാനുസരണം പ്രതി പ്രതികരിക്കുകയും ചെയ്യും. പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അവർ അതിന് സന്ദർഭത്തിനനുസരിച്ച് പ്രതികരിക്കുകയും ചെയ്യും. സ്വാർത്ഥ ചിന്ത, അതായത് സ്വാർത്ഥ ചിന്ത എന്ന് പറഞ്ഞാൽ സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന ചിന്തയുണ്ടല്ലോ, സ്വാർത്ഥ ചിന്ത അല്പം കൂടുതലുണ്ടായിരിക്കുകയും ചെയ്യും. ചില കാര്യങ്ങളിൽ ഇവർ സ്വാർത്ഥന്മാരാവുകയും ചെയ്യും. അപ്പൊ സ്വാർത്ഥ ചിന്ത ചിലപ്പോൾ ചില സമയങ്ങളിൽ ഇവർ കാണിച്ചെന്നും വരും. ഉപകാരസ്മരണ കുറയുകയും ചെയ്യും. ആരെങ്കിലും ഇവർക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ ചില സമയത്ത് അത് വിസ്മരിച്ചു പോവുകയും ഈ നക്ഷത്രക്കാരുടെ ഒരു സ്വഭാവ വിശേഷമാണ്.
അതേ അതുകൂടാതെ തന്നെ ഇവരെ സംബന്ധിച്ച് ഇവർ കാര്യസാധ്യത്തിനായി ഗുരുക്കളോട് പോലും പുറമേ സ്നേഹം ഭാവിച്ചെന്ന് വരും. അതായത് ഗുരുക്കന്മാരിൽ നിന്ന് എന്തെങ്കിലും നേടണമെന്നുണ്ടെങ്കിൽ അസ അവർ ആ ഗുരുക്കന്മാരോട് സന്ദർഭത്തിനനുസരിച്ച് പെരുമാറുകയും അത് നേടിയെടുക്കുകയും ചെയ്യാൻ സാമർഥ്യം ഉള്ളവരാണ് ഈ നക്ഷത്രക്കാർ. അതേപോലെ തന്നെ കാര്യസാധ്യത്തിനായി ശത്രുക്കളോട് പോലും ഇവർ പുറമേ സ്നേഹം കാണിക്കുകയും ചെയ്യും. ഏത് ശത്രുവാണെങ്കിലും ശരിയാണ്, ഇവരുടെ കാര്യം നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ അവരോട് പുറമേ സ്നേഹം നടിച്ച് കാര്യം നേടിയെടുക്കും. വിമർശനങ്ങളും അപവാദങ്ങളും നേരിടേണ്ടതായിട്ടും വരും ഇവരുടെ ജീവിതകാലത്ത്. പലവിധത്തിലുള്ള അപവാദങ്ങൾ ഇവർക്ക് കേൾക്കാനിടവരും. അതുകൂടാതെ അവർ അവർക്ക് വിമ വിമർശനങ്ങളും ഇവർക്ക് കേൾക്കേണ്ടതായിട്ടും വരും. പക്ഷേ അതുകൊണ്ട് മനസ്സ് മടുക്കുകയും ഇല്ല ഇവർ. അങ്ങനെ മനസ്സ് മടുത്തു പോകുന്നവരല്ല ഇവർ. സ്വന്തം ലക്ഷ്യങ്ങൾ നേടാനുള്ള മാർഗങ്ങൾ തേടുക മാത്രം ചെയ്യും. അങ്ങനെ വരുമ്പോൾ ഇവരെ സ്വന്തം ലക്ഷ്യങ്ങൾ നേടാനുള്ള മാർഗങ്ങളിലേക്ക് ഇവർ കടക്കും. പന്ത്രണ്ട് വയസ്സുവരെയുള്ള ജീവിതം താരതമ്യേന ബുദ്ധിമുട്ടുള്ളതായിരിക്കും ഇവർക്ക്. പന്ത്രണ്ട് വയസ്സ് വരെയുള്ളത്. ഈ കാലത്ത് ആരോഗ്യക്കുറവ്, മനക്ലേശങ്ങൾ, അപകടങ്ങൾ, മുറിവ്, ചതവുകൾ തുടങ്ങിയവ ഇവർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പന്ത്രണ്ട് വയസ്സിന് ശേഷം ഇരുപത്താറ് വയസ്സ് വരെയുള്ള കാലം താരതമ്യേന ഇവർക്ക് മെച്ചപ്പെട്ട ഒരു സമയമായിരിക്കും. ഈ പന്ത്രണ്ട് വയസ്സ് മുതൽ ഇരുപത്തി ആറ് വയസ്സ് വരെയുള്ള ഈ കാലഘട്ടം. ഈ കാലത്ത് ഉന്നതമായ വിദ്യാഭ്യാസം ലഭിക്കാൻ സാധ്യതയുണ്ട് ഇവർ ഇവർക്ക്. ആരോഗ്യകാര്യങ്ങളിൽ മെച്ചപ്പെട്ട ഒരു സമയമായിരിക്കും ഈ സമയം ഇവർക്ക്. മാതാപിതാക്കളുമായി ഈ കാലത്ത് നല്ല അടുപ്പങ്ങളും ഉണ്ടാവും. കുടുംബാഭി കുടുംബ അഭിവൃദ്ധിക്ക് വേണ്ടി അധ്വാനിക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവം ഇവർക്കുണ്ട്. സ്വന്തമായ ജോലിയും വരുമാനവും ഈ കാലത്ത് ഇവർ ഉണ്ടാക്കുകയും ചെയ്യും. ഇത് ഈ പന്ത്രണ്ട് വയസ്സിനും ഇരുപത്തി ആറ് വയസ്സിനും ഇടക്ക് സ്വന്തമായ ജോലിയും വരുമാനങ്ങളും ഇവർക്ക് ഈ സമയം ഉണ്ടാവും. ഇരുപത്തി ആറ് വയസ്സ് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെയുള്ള വയസ്സ് വരെയുള്ള കാലം ഗുണദോഷ സമ്മിശ്രമായാണ് ഇവരിൽ കടന്നു പോകുന്നത്. സാമ്പത്തിക സ്ഥിതി മെച്ചമായിരിക്കുമെങ്കിലും പെട്ടെന്നുള്ള രോഗപീഠ, അപകടങ്ങൾ തുടങ്ങിയവ ഈ കാലത്ത് ഇവർക്ക് ഉണ്ടാകാവുന്നതാണ്.
അടുത്ത ബന്ധത്തിലുള്ളവരുടെ വേർപാട് മൂലം മനക്ലേശമുണ്ടാകാനും സാധ്യതയുണ്ട്. മുപ്പത് വയസ് മുപ്പത്തിമൂന്ന് വയസ്സിന് ശേഷം അമ്പത് വയസ്സുവരെ എല്ലാവിധത്തിലും അഭിവൃദ്ധിയും ഈ കാലത്ത് ജനിച്ച വീട്ടിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്യാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരും. ഇപ്പൊ മുപ്പത്തിമൂന്ന് വയസ്സിന് ശേഷം അമ്പത് വയസ്സുവരെ എല്ലാവിധത്തിലും അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു സമയമായിരിക്കും ഇവരെ സംബന്ധിച്ച്. ഈ സമയം ചിലപ്പോൾ അവർ വീട്ടിൽ നിന്ന് മാറി നിന്നെന്നും വരും. കളത്രപുത്രാദികളോട് ചേർന്ന് സൗഭാഗ്യപൂർണമായ ജീവിതം നയിക്കാൻ ഈ കാലത്ത് ഇവർക്ക് യോഗവും ഉണ്ടാകും. അതായത് പുത്രന്മാരും ഭാര്യയും പുത്രന്മാരുമായിട്ടൊക്കെ കളത്രപുത്രാദികൾ എന്നാണ്, അതാണ് അതിൻ്റെ അർത്ഥം. കളത്രപുത്രാദികളോടുകൂടി ചേർന്ന് സൗഭാഗ്യപൂർണമായ ജീവിതം ഈ സമയത്ത് അവർ നയിച്ചു എന്ന് വരും. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ദാമ്പത്യ ജീവിതം പൊതുവെ സന്തോഷകരമായ ഒരു ജീവിതമാണ് ഇവർക്കുള്ളത്. മനസ്സിണങ്ങിയ മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ അവർക്ക് ലഭിക്കുകയും ചെയ്യും. ജീവിത പങ്കാളിയോട് അമിതമായ സ്നേഹവും വിധേയത്വവും ഇവർക്കുണ്ടാകും. സന്താനങ്ങളോട് പ്രത്യേക താല്പര്യം കാണിക്കുകയും ഇവർ കാണിക്ക കാണിക്കുകയും ചെയ്യും. പക്ഷേ ജീവിത പങ്കാളിയുടെ ആത്മാർത്ഥതയെപ്പറ്റി സംശയിക്കുന്ന സ്വഭാവവും ഇവർക്കുണ്ട്. ജീവി ഭാര്യയുടെ സ്വഭാവത്തെ പറ്റിയൊക്കെ ചില ഒരു ഭാര്യയുടെ സ്വഭാവത്തെപ്പറ്റി സംശയിക്കുന്ന ചില സന്ദർഭങ്ങളും ഇവർക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതുമൂലം ഇടയ്ക്കിടയ്ക്ക് കലഹങ്ങൾ ഇവരുടെ ഇടയിൽ ഉണ്ടാകുകയും ചെയ്യും. പക്ഷേ അത് നീണ്ടു നിൽക്കുകയുമില്ല. ഇവരെ സംബന്ധിച്ച് ഈ നക്ഷത്രക്കാർ, ഈ പൂയം നക്ഷത്രം വരുന്നത് ചന്ദ്രൻ അധിപനായ കർക്കിടകൻ രാശിയിലാണ് ഈ പൂയം നക്ഷത്രം വരുന്നത്. അതുകൊണ്ട് പൂയം നക്ഷത്രക്കാരുടെ സ്വഭാവത്തിൽ ചന്ദ്രന്റെയും അതിൻ്റെ അടിസ്ഥാന സ്വഭാവമായ കർക്കിടകൻ രാശിയുടെയും സ്വാധീനം ശക്തമായി കാണുകയും ചെയ്യും. കർക്കിടകൻ രാശിയുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് വാത്സല്യം. ഇവർക്ക് മറ്റുള്ളവരോട്, പ്രത്യേകിച്ച് കുടുംബ അംഗങ്ങളോട് ഒരു പ്രത്യേക കുടുംബാംഗങ്ങളോട് പ്രത്യേക ഒരു ജീവിത പ്രത്യേകമായിട്ടുള്ള ഒരു വാത്സല്യം ഇവർക്ക് ഉണ്ടാകുന്നതാണ്. അമ്മയോടും അതേപോലെ തന്നെ കുട്ടികളോടുമെല്ലാം, ഭാര്യയോടും കുട്ടികളോടും അമ്മയോടൊക്കെ ഇവർക്ക് കൂടുതൽ സ്നേഹം കാണിക്കാനുള്ള ഒരു സ്വഭാവ വിശേഷവും ഇവർക്കുണ്ട്. ചന്ദ്രൻ ഇവരുടെ അധിപൻ, കർക്കിടകൻ രാശിയുടെ അധിപനായ ചന്ദ്രന്റെ കാരകത്വം കൊണ്ട് ഇവർ വളരെ വൈകാരികതയുള്ളവരും സംവേദനക്ഷമതയുള്ളവരും ആയിരിക്കും. മറ്റുള്ളവരുടെ വിഷമങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കാനും അതിൽ പങ്കുചേരാനും ഇവർക്ക് കഴിഞ്ഞെന്ന് വരും. അതായത് വൈകാരികതമായ വൈകാരികതയുള്ള ഒരു മനസ്സായിരിക്കും ഇവർക്കുള്ളത്. കുടുംബ ബന്ധങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നവരാണിവർ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അമ്മയെ, ഭാര്യ, കുട്ടികൾ ഇവരോടൊക്കെ ഇവർ നല്ല ബന്ധം സ്ഥാപിക്കുന്നവരാണ്. ഇവർക്ക് ലോകത്തിലെ ഏറ്റവും വലിയ കാര്യം കുടുംബത്തിൻ്റെ പ്രാധാന്യമാണ്. വീടിനും കുടുംബത്തിനും വേണ്ടിയാണ് ഇവർ ജീവിക്കുന്നത് എന്ന് തന്നെ പറയാം. സ്വന്തം വീടും പരിസരവും വളരെ വൃത്തിയായി സൂക്ഷിക്കുന്നതിൽ താല്പര്യമുള്ളവരായിരിക്കും ഇവർ. ഇവർക്ക് സാഹചര്യത്തിൻ സാഹചര്യത്തിനനുസരിച്ച് മനസ്സിൻ്റെ സ്വഭാവം മാറുകയും ചെയ്യും ഇവരുടെ. അതായത് സാഹച സാഹചര്യത്തിനനുസരിച്ച് സ്വഭാവം മാറുന്നവരായിരിക്കും ഇവർ. ചിലപ്പോൾ മാനസികമായി വേഗത്തിൽ തളർന്നു പോവുകയും ഇവർ ചെയ്യും. മനസ്സിന് ഒരു ചില സമയത്ത് ഇവർക്ക് മനസ്സിന് ഒരു കരുത്തില്ലാണ്ട് വരും. ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ ഞാൻ പറഞ്ഞു, മനസ്സിന് അത്ര കരുത്തില്ലാത്തവരാണ് ഇവർ. അപ്പം മാനസികമായി ചില പ്രശ്നങ്ങളിൽ ഇവർ തളർന്നു പോവുകയും ചെയ്യും. ഓർമ്മശക്തിയിൽ ഇവർ മുൻപന്തിയിലായിരിക്കും. നല്ല ഓർമ്മശക്തിയുള്ളവരായിരിക്കും ഇവർ. പഴയ പഴയ കാര്യങ്ങൾ, അനുഭവങ്ങൾ, ആളുകൾ എന്നിവയെല്ലാം ഇവർ മനസ്സിൽ സൂക്ഷിക്കാൻ ഇവർക്ക് കഴിയും. ചന്ദ്രന്റെ ചലന സ്വഭാവം കാരണം ഇവർക്ക് യാത്രകൾ ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ളവരാണ്. ഇവർ ഒരുപാട് യാത്രകൾ ചെയ്യാൻ ഇവർ ശ്രമിച്ചെന്നും വരും. സ്ഥിരതയുള്ള ഒരു വാത്സല്യ സ്വഭാവം ഇവർക്കുണ്ടാവും. ഉത്തരവാദിത്ത ബോധത്തോടെ ഉള്ള പ്രവർത്തനങ്ങൾ ഇവർ കാഴ്ചവെക്കുകയും ചെയ്യും. കർക്കിടക രാശിയുടെ കരുതൽ എപ്പോഴും ഇവർക്ക് സ്വഭാവ വിശേഷമായി വരികയും ചെയ്യും.
സ്വന്തം കടമകൾ നിറവേറ്റുന്നതിൽ ഇവർ അതീവ ശ്രദ്ധാലുക്കളും ആയിരിക്കും. സമൂഹത്തിൽ ശ്രദ്ധിക്കുന്ന വ്യക്തികളായിരിക്കും ഇവർ. കർക്കിടകത്തിന്റെ സംരക്ഷണ സ്വഭാവം പൊതുരംഗത്തേക്ക് വരുമ്പോൾ സമൂഹത്തിലെ ദുർബലരെ സഹായിക്കുന്നതിൽ ഇവർക്ക് താല്പര്യം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഈ കർക്കിടകൻ രാശിയിൽ ജനിച്ചിരിക്കുന്ന ഇവരുടെ ജന്മരാശി കർക്കിടകൻ രാശിയാണ്. അപ്പൊ കർക്കിടകൻ രാശിയിൽ ജനിച്ചിരിക്കുന്ന ഇവരുടെ ഈ പൂയം നക്ഷത്രക്കാരുടെ സ്വഭാവ വിശേഷങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ സാമാന്യമായി പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ ഇവർക്ക് അറിയാൻ ഇവരുടെ ജന്മസമയവും ജാതകവും ഒക്കെ വെച്ച് നോക്കിയാൽ, ഗ്രഹനിലയും ഒക്കെ വെച്ച് നോക്കിയാൽ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കുകയുള്ളൂ. ഇത് സാമാന്യമായ ഒരു കാര്യങ്ങളാണ്, ചില കാര്യങ്ങളാണ് ഞാനിവിടെ ഈ ഈ വീഡിയോയിൽ പറഞ്ഞത്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഈശ്വരാധീനം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരോടും എല്ലാവരോടും നന്ദി പറഞ്ഞ് വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.